ഇന്ന് ലോകം മുഴുവനും ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ ഓർമ്മ കൊണ്ടാടുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ദുഃഖവെള്ളി, ക്രിസ്തുവിൻ്റെ മരണം, അത് ഒരു ദുഃഖമായി കണ്ടുകൊണ്ട് ആ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ലോകം ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കലണ്ടറിലേക്ക് നോക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് good Friday എന്നാണ്. അല്ലാതെ ദുഃഖവെള്ളി എന്നല്ല അവിടെ കാണുന്നത്, good Friday എന്നാണ്. പക്ഷേ ആ good Friday ഇന്ന് നമ്മുടെ മലയാളികളുടെ ഇടയിൽ ദുഃഖവെള്ളിയാഴ്ചയായി മാറി. ഞാൻ പറയട്ടെ, യേശു മരിച്ചത്, യേശു കുരിശിൽ മരിച്ചത് ലോകത്തിന് സങ്കടം പകരുവാനുള്ള ഒരു കാര്യമായിട്ടല്ല ആ കാര്യം സംഭവിച്ചത്. യേശു ജനിച്ചപ്പോൾ ദൈവദൂതന്മാർ ഇപ്രകാരം ഒരു പാട്ട് പാടി. ആ പാട്ടിൻ്റെ വരികളിൽ ഇപ്രകാരം പറയുന്നുണ്ട്. അവിടെ ദൂതൻ വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് പറയാണ്, സർവജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഇന്ന് ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. അതെന്താണ്? ക്രിസ്തുയേശുവെന്ന രക്ഷിതാവ് ഇന്ന് നമുക്കായി ബത്ലഹേമിൽ ജനിച്ചിരിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ മരണം, യേശുവിൻ്റെ ജനനം, യേശുവിൻ്റെ ജീവിതം മാനവലോകത്തിന് ദുഃഖം പകരുന്നൊരു കാര്യമല്ല. ഏറ്റവും അധികം സന്തോഷം സർവജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു സന്തോഷമാണ് യേശുവിൻ്റെ ജനന മരണ അടക്ക പുനരുത്ഥാനത്തിലൂടെ ഈ ലോകത്തിന്, മനുഷ്യർക്ക് പിതാവായ ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ വചന സത്യങ്ങൾ തിരിച്ചറിയാതെ കോടാനുകോടി ആളുകൾ യേശു മരിച്ചതെന്തോ ദുഃഖം വരുത്തുന്ന, സങ്കടം വരുത്തുന്ന ഒരു വിഷയമായിട്ട് അവരെ പറഞ്ഞ് പഠിപ്പിക്കുകയും അവരെ ആ ദുഃഖത്തിലേക്ക് നയിക്കുകയാണ്. അതൊരു തെറ്റായൊരു കാര്യമാണ്. ദൈവവചനത്തെ മനസ്സിലാക്കിയ നമ്മൾ, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് ബ്രദറൻ വിഭാഗങ്ങൾ, നമുക്ക് ഈ വചനത്തിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞതിനാൽ നമുക്ക് യേശുവിൻ്റെ മരണം എന്നുള്ളതൊരു ദുഃഖമായൊരു വസ്തുതയായിട്ടല്ല നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത്. അതൊരു സന്തോഷത്തിൻ്റെ വസ്തുതയാണ്. യേശുവിൻ്റെ ജനനവും മരണവും ഉത്ഥാനവും നമുക്കെല്ലാവർക്കും സന്തോഷം പകർന്ന് നൽകിയത് കൊണ്ടാണ് ഇന്ന് നമ്മളെല്ലാവരും സന്തോഷത്തോടുകൂടെ ഈ ഓൺലൈൻ മീറ്റിങ്ങിൽ നമ്മളിവിടെ ആയിരിക്കുന്നത്. ആ സന്തോഷം ഓരോ ദിവസവും വർദ്ധിച്ചു വരുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയും ഈ സത്യമറിയാത്ത ആളുകളെ നമ്മളത് പറഞ്ഞു മനസ്സിലാക്കുവാനുള്ളൊരു ക്ഷമയുള്ളൊരു മനസ്സ് നമുക്ക് വേണം. പെട്ടെന്നൊന്നും ഇവരോടൊന്നും പറഞ്ഞാൽ ഇവർ മനസ്സിലാക്കില്ല. ഇന്ന് രാവിലെ തന്നെ ഒരു യാക്കോബക്കാരനായ എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ ഈ കാര്യം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹത്തിനത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ അവസാനം അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് എൻ്റെ ആശയമല്ല, വിശുദ്ധ ബൈബിളിൽ അപ്പോസ്തലന്മാരെഴുതിയിരിക്കുന്ന ലേഖനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. സഹോദരൻ ചെയ്യേണ്ടത് ക്ഷമയോടെ നിങ്ങൾ ബൈബിൾ ഒന്നെടുത്ത് വായിക്കൂ, തീർച്ചയായും പരിശുദ്ധാത്മാവ് നിങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കുമെന്ന് പറയുവാനിടയായി. അദ്ദേഹം അത് സമ്മതിച്ചു. ഇപ്പം നമ്മുടെ ഉത്തരവാദിത്തമാണ് സത്യം ജനത്തെ അറിയിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ദുഃഖവെള്ളി എന്നല്ല, good Friday എന്ന് നമ്മൾ ചിന്തിക്കാൻ ശ്രമിക്കണം. മാത്രമല്ല, യേശുക്രിസ്തു മരിച്ചത് ഒരു വെള്ളിയാഴ്ച ദിവസമാണെന്ന് ബൈബിളിൽ ഒരു സ്ഥലത്തും കാണുന്നില്ല. ഒരു വെള്ളിയാഴ്ച യേശു മരിച്ചതായിട്ട് അവിടെ എങ്ങും കാണാനില്ല. ഇനി യേശു മരിച്ചത് ഇപ്പോൾ കൊണ്ടാടുന്നത് പോലെ ഒരു വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ ഒരു കണക്കിൽ തെറ്റുവരും. അതിനെക്കുറിച്ച് ഇന്ന് രാത്രികാലം ഞാൻ പറയാൻ എൻ്റെ മുമ്പിൽ സമയമില്ല. ഒരിക്കൽ യഹൂദന്മാർ വന്ന്, നീ ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ, നീ ക്രിസ്തുവാണെങ്കിൽ ഒരടയാളം കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ കർത്താവ് അവർക്ക് നൽകിയ മറുപടി, യോനയുടെ അടയാളമല്ലാതെ വേറൊരടയാളം ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ കഴിയില്ല. യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും ഇരുന്നതുപോലെ ദൈവപുത്രൻ ഭൂമിയുടെ അധോഭാഗങ്ങളിൽ ഇരിക്കും എന്നുള്ള ഒരടയാളത്തെക്കുറിച്ചാണ് യേശു അവരോട് പറഞ്ഞത്. 3 രാവും 3 പകലും എന്ന് പറഞ്ഞാൽ, ഒരു രാവും ഒരു പകലും എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ. 2 രാവും 2 പകലും എന്ന് പറഞ്ഞാൽ 48 മണിക്കൂർ. 3 രാവും 3 പകലും എന്ന് പറഞ്ഞാൽ 72 മണിക്കൂർ. യേശു അതാ പറഞ്ഞത്, 3 രാവ് എടുത്തു പറഞ്ഞു. 3 രാവും 3 പകലും യോന കടലാനയുടെ വയറ്റിൽ ഇരുന്നത് പോലെ മനുഷ്യപുത്രൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലിരിക്കും എന്ന് യേശു പറഞ്ഞു. ഞാൻ പറയട്ടെ, ഒരു വെള്ളിയാഴ്ച ദിവസമാണ് യേശു ക്രൂശിക്കപ്പെട്ടെങ്കിൽ ഞായറാഴ്ച പുലർക്കാലം യേശു ഉയർത്തെഴുന്നേറ്റു. എങ്ങനെ 3 രാവും 3 പകലും ആവും? ആകില്ല, ഒരിക്കലും ആകില്ല. എങ്ങനെ കൂട്ടിയാലും ആകില്ല. യേശു ഒരിക്കലും ഒരു തെറ്റായ കാര്യം പറയില്ല. സത്യം സത്യമായിട്ടാണ് യേശു പറയുന്നത്. യേശു പറഞ്ഞത് സത്യമാണ്. നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ, ഞാനതിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാലൊരു ചിന്തയ്ക്ക് വേണ്ടി പറയുകയാണ്, ഒരു ബുധനാഴ്ച ദിവസമാണ് യേശു മരിച്ചത് യഥാർത്ഥത്തിൽ. വ്യാഴം, വെള്ളി, ശനി 3 രാവും 3 പകലും യേശു ഭൂമിയുടെ അധോഭാഗങ്ങളിൽ ഇരുന്നു. ഞായറാഴ്ച യേശു ഉയർത്തെഴുന്നേറ്റു. അതാണ് ശരിയായ വസ്തുത. അതുകൊണ്ട് അതിനെക്കുറിച്ച് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ നിങ്ങൾ കൂടുതലായി പഠിക്കാൻ ശ്രമിക്കണം എന്ന് ഓർപ്പിക്കുകയാണ്. കാരണം അത് പറയാൻ എൻ്റെ മുമ്പിൽ ഇപ്പോൾ സമയമില്ല. എന്താണ് പെസഹ കുഞ്ഞാടിൻ്റെ ആ പെസഹ എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, പാസ് ഓവർ, മിസ്രയീമിൽ നിന്നും ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്നും ദൈവജനം ഇസ്രായേൽ മക്കൾ വിടുവിക്കപ്പെട്ട് പുറപ്പെട്ട ഒരു ചരിത്രത്തെക്കുറിച്ചാണ് പെസഹ ആഘോഷത്തെക്കുറിച്ച് നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ ഒരു കുഞ്ഞാടിനെ അറുത്ത് ആ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ രക്തം കട്ടള കാലുകളിലും കുറുമ്പടുകളിലും അത് ഈസോപ്പ് തണ്ടുകൊണ്ട് അവിടെ തേച്ച് പിടിപ്പിച്ച് സംഹാര ദൂതൻ്റെ സംഹാരത്തിൽ നിന്നും ഇസ്രായേൽ മക്കൾ വിടുവിക്കപ്പെട്ട് അവര് മരുഭൂമിയിലേക്ക് ദൈവത്തെ ആരാധിക്കാൻ പോയ ഓർമ്മയാണ് പെസഹ. അങ്ങനെ അന്ന് ആരംഭിച്ച ആ പെസഹ ആഘോഷം ഇസ്രായേൽ മക്കൾ യേശുക്രിസ്തുവിൻ്റെ നാളിൽ അവരുടെ ദേവാലയം തകർക്കപ്പെടുന്നവരെ, AD 70 ദേവാലയം തകർക്കപ്പെടുന്നത് വരെ അവരാഘോഷിച്ചുകൊണ്ടിരുന്നു. ഓരോ കൊല്ലവും അവര് പെസഹ ആചരിക്കുമ്പോൾ കുഞ്ഞാടിനെ അറുത്ത് അതിൻ്റെ മാംസം ചുട്ട് പുളിപ്പില്ലാത്ത അപ്പവുമായി ചേർത്ത് അവര് കുടുംബനാഥനുമായി എല്ലാവരും ഒരുമിച്ച് നിലത്തിരുന്നാണ് അവർ ഭക്ഷിക്കുന്നത്. അവരുടെ ആ ഓർമ്മ, അവരെന്നേക്കുമായി പാപത്തിൽ നിന്നും വിടുവിക്കപ്പെടുന്ന, സ്വതന്ത്രമാക്കപ്പെടുന്ന ഒരു യഥാർത്ഥ കുഞ്ഞാട്, ഒരു യഥാർത്ഥ പെസഹ കുഞ്ഞാട് തങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടി, തങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വരുമെന്ന് ഈ ആഘോഷത്തിലൂടെ അവര് വിളിച്ചു പറയുകയായിരുന്നു. യേശുവിനെ കണ്ടപ്പോൾ യോഹന്നാൻ സ്നാപകൻ ഇപ്രകാരം പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
ആ കർത്താവായ യേശു ക്രിസ്തു പെസഹ കുഞ്ഞാടായി അറുക്കപ്പെട്ടിരിക്കുന്നു എന്ന് 1 കൊരിന്ത്യർ ലേഖനം 5:7 വാക്യത്തെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തു തന്നെ. ക്രിസ്തുവാണ് കുഞ്ഞാട്, ക്രിസ്തുവാണ് പെസഹ കുഞ്ഞാട്. ഈ കുഞ്ഞാട് എബ്രായ ലേഖനം 9:28 വരുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നത്, ഒരിക്കലായിട്ട് എന്നേക്കുമായിട്ട് യേശു മരിച്ചെന്നാണ്. യേശു ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുൻപ് കാൽവരി കുരിശിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഒരധർമ്മിയെ പോലെ മാനവലോകത്തിൻ്റെ വിടുതലിനു വേണ്ടി യേശു ക്രിസ്തു മരിച്ചു. എന്നേക്കും ഒരിക്കലായിട്ട് എല്ലാവർക്കും വേണ്ടി ആ ഒരുവൻ, ക്രിസ്തുവെന്ന ഒരുവൻ മരിച്ചുവെന്ന് എബ്രായ ലേഖനക്കാരൻ വളരെ വ്യക്തമായി അവിടെ പഠിപ്പിക്കുന്നു. എന്നേക്കുമായി ഒരിക്കലായിട്ട് മരിച്ച കർത്താവ് ഇനി എല്ലാ കൊല്ലവും ക്രൂശിക്കപ്പെടുകയില്ല. എല്ലാ കൊല്ലവും യേശു പീഡിപ്പിക്കപ്പെടുകയില്ല. എല്ലാ കൊല്ലവും യേശു ജനിക്കുകയില്ല. എല്ലാ കൊല്ലവും യേശു മരിക്കുകയില്ല. എല്ലാ കൊല്ലവും വീണ്ടും വീണ്ടും യേശു ഉയർക്കുകയുമില്ല. ഒരിക്കലായിട്ട് യേശു ജനിച്ചു, ഒരിക്കലായിട്ട് പാപികൾക്ക് വേണ്ടി ഒരിക്കലായിട്ട് യേശു മരിച്ചു. മരണത്തെ തോൽപ്പിച്ചുകൊണ്ട്, പാതാളത്തെ തോൽപ്പിച്ചുകൊണ്ട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നു, നമ്മുടെ ആരാധനയുടെ മധ്യ ജീവിക്കുന്നു, സഭയുടെ നടുവിൽ യേശു ജീവിക്കുന്നു. യേശു ക്രിസ്തു ജീവിക്കുന്നത് കൊണ്ട് ഞാനും നിങ്ങളും ജീവിക്കുന്നു. ഈ വലിയ സത്യം കൃപയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ദൈവമക്കളെ, ദൈവദാസന്മാരെ. അതൊരു മഹാഭാഗ്യമാണ്. ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, നമ്മളെക്കാളും ഭാഗ്യമേറിയവർ അല്ലെങ്കിൽ യോഗ്യതയുള്ളവർ, അർഹതയുള്ളവർ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, നമ്മുടെ കുടുംബ ബന്ധത്തിലുണ്ടായിരുന്നു, സുഹൃത്തുക്കളുടെ ഇടയിലുണ്ടായിരുന്നു, അയൽവക്കക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. അവർ നമ്മളെപ്പോലെ പലവട്ടം സുവിശേഷം കേട്ടതാണ്. പക്ഷേ അവർക്കാർക്കും ഈ സത്യം ഗ്രഹിക്കാൻ പറ്റിയില്ല, ഈ സത്യം അനുസരിക്കാൻ പറ്റിയില്ല, പാപക്ഷമ ലഭിച്ചില്ല, വീണ്ടും ജനനം ലഭിച്ചില്ല, രക്ഷ ലഭിച്ചില്ല, നിത്യജീവൻ ലഭിച്ചില്ല. എന്നാൽ സാധാരണക്കാരായ പാവപ്പെട്ടവരായ എനിക്കും നിങ്ങൾക്കും അത് ലഭിച്ചു. ഈ അതിവിശുദ്ധ വിശ്വാസത്തിനു വേണ്ടി യൂദായുടെ ലേഖനത്തിൽ പറയുന്നത് പോലെ നമ്മൾ പോരാടുന്നവരായിരിക്കണം. ഒരു ശക്തിക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. മരണത്തിനോ വാഴ്ചക്കോ ജീവനോ അധികാരങ്ങൾക്കോ ഉയരത്തിനോ വാഴ്ചകൾക്കോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കാൻ കഴിയുകയില്ല എന്ന് പൗലോസിനെ പോലെ ഉറപ്പിച്ചു നിൽക്കുന്ന, ഉറച്ചു നിൽക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ പടയാളികളായിരിക്കുവാൻ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മൾ അറിഞ്ഞ ഈ സത്യം ഇതറിയാൻ പാടില്ലാത്ത ആളുകളോട് അതിനെത്രമാത്രം നമ്മൾ താഴോട്ട് പോകാമോ അത്രമാത്രം താഴോട്ട് പോയി ക്ഷമയോടെ അവരെ ഈ സത്യം പഠിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗം മുഴുവൻ സന്തോഷിക്കുക. നമ്മുടെ പ്രവർത്തന ഫലമായി നമ്മൾ സുവിശേഷം പറയുന്ന ഒരു വ്യക്തിയോ ഒരു കുടുംബമോ രക്ഷിക്കപ്പെട്ട് അവർ സഭയിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ്. ആ പ്രതിഫലത്തിനു വേണ്ടി നമ്മൾ പോരാടണം. ഈ അതിവിശുദ്ധ വിശ്വാസത്തിനു വേണ്ടി പോരാടണം. സുവിശേഷം നമ്മൾ പറയണം. സുവിശേഷം പറയാനുള്ളൊരു ആത്മദാഹം നമുക്കുണ്ടായിരിക്കണം. ആരോടും എവിടെയും സുവിശേഷം പറയുന്നതിൽ നമ്മൾ അഭിമാനമുള്ളവരായിരിക്കണം. സുവിശേഷം പറയുന്നതിൽ ലജ്ജിക്കാൻ പാടില്ല. ആ നിർബന്ധം നമ്മുടെ മേൽ കിടക്കുന്നുകൊണ്ട് പൂർണ്ണ ധൈര്യത്തോടുകൂടെ സുവിശേഷം പറയുവാൻ കഴിയണം.